ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് മമ്മിയുടെയും പപ്പയുടെയും വീടാണ് കേട്ടോ. ഹോം ടൂറാണ്. മമ്മിയുടെ താഴെയുള്ള ആങ്ങളെയാണ് കേട്ടോ. അപ്പോൾ അച്ചാച്ചൻ മീനും കൊണ്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അച്ചാച്ചൻ്റെ കയ്യിൽ നിന്ന് മീൻ മേടിക്കുകയാണ്. നമ്മുടെ വീട് റോഡ് സൈഡിൽ തന്നെയാണ്, നമുക്കൊരു കാര്യത്തിനും മുട്ടില്ല. അത് നമ്മൾ പണ്ടത്തെ വീടില്ലേ, അവിടെ നിന്ന് ഒരു അഞ്ചാറ് വീട് അപ്പുറം. പണ്ടത്തെ വീട് മെയിൻ റോട്ടിൽ നിന്ന് ഇടവഴിയിലേക്കായിരുന്നു, ഇതിപ്പോൾ നമ്മൾ മെയിൻ റോട്ടിൽ. അപ്പോൾ അച്ചാച്ചൻ്റെ കയ്യിലത്തെ മീനൊക്കെ കഴിഞ്ഞു. ലാസ്റ്റ് ആവുമ്പോൾ പെങ്ങന്മാരെ കാണും ചെയ്യാം, മീൻ കൊടുക്കുകയും ചെയ്യാം. അച്ചാച്ചൻ്റെ കയ്യിൽ തേക്കിൻ്റെ ഇല കണ്ടിട്ടേ എനിക്ക് അത്ഭുതം തോന്നിയിട്ടാ. അപ്പം ഞാൻ ചോദിക്കുക, തേക്കിൻ്റെ ഇലയൊക്കെ ഇപ്പോഴും ഉണ്ടോന്ന്.
അല്ല, മീൻ കൊടുക്കണ വീടുകളില്ലേ, അവിടുന്ന് അവിടെ മരങ്ങളുണ്ടാകുമ്പോ മരത്തിൽ നിന്ന് കുറേശ്ശെ പൊട്ടിക്കും ഞാൻ.
ആ ആ ആ അത് ശരി.
ഭയങ്കര ഇഷ്ടമാണ് തേക്കിൻ്റെ ഇലയിൽ പൊതിഞ്ഞ് കൊടുക്കുമ്പോ.
ആ പണ്ട് കാലത്തൊക്കെ ഉണ്ടാക്കണ ഈ നാട്ടിലെ ഓട് വീട് ഇതേപ്പം മമ്മിയുടെ വീടും ആ ഫ്രണ്ടിൽ കാണുന്ന അതല്ല കേട്ടോ, അത് മരപ്പണിയുടെ ഒരു കമ്പനിയാണ്.
ആ.
ഫ്രണ്ടിൽ കാണുന്ന ഒരു വീടാണ് കേട്ടോ. ഈ ഭാഗത്ത് ഈ അഞ്ചേരി ഒല്ലൂര് ദേശത്തുള്ള ഒരു ഓട് വീട്. പക്ഷെ അവർ പുതിയ വീട് മേടിച്ചിട്ടുണ്ട്. അവർക്ക് പക്ഷെ ഇവിടുന്ന് വിട്ടു പോകാൻ തോന്നണില്ല. അവർ അടിപൊളി വീടൊക്കെ കുറച്ചങ്ങോട്ട് മാറി പണിതുണ്ട്. ഇത് ഈ ഫ്രണ്ടിലത്തെ വീട്ടുകാർ അവരാണ് മമ്മിയുടെ അയൽവക്കക്കാരാണ് കേട്ടോ. നേരിട്ട വീട്ടിൽ ചേച്ചിയും രണ്ട് മൂന്നാല് പിള്ളേരൊക്കെ ഉണ്ട്. അവരും പിന്നെ അപ്പുറം ഒരു ചേച്ചി ഉണ്ട്. അവർ ജോലിക്ക് പോണതാ ഈ വീട്ടിലത്തെ ആൾക്കാർ. അപ്പോൾ അവരെ അധികം സംസാരിക്കാൻ കിട്ടില്ല. അപ്പോൾ നേരിട്ടവരായിട്ടാണ് കൂടുതലും മമ്മിക്ക് മമ്മിക്ക് നേരമില്ല. എന്നാലും നമുക്ക് പെട്ടെന്ന് ഒരിതിന് ഇത് മമ്മിയുടെ ക്രിയേഷനുകൾ കണ്ട ഇവിടെ വന്നിട്ട് മൂന്ന് മാസമായിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് ആൾ ചെടിയൊക്കെ വെച്ച് പിടിപ്പിച്ച് സൂപ്പറാക്കി ഉണ്ട് കേട്ടോ. ചെടി ഭയങ്കര പ്രാന്തുള്ള കൂട്ടത്തിലാണ്. നേരമില്ലാത്ത പ്രശ്നമുള്ളൂ മമ്മിക്ക്. നേരവും ഇല്ല, ആരോഗ്യവും ഇല്ല. മമ്മി പണ്ട് ഒരുപാട് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിരുന്നതാ. എനിക്ക് ഈ വക സാധനങ്ങളോടൊന്നും ഒരു ക്രേസ് ഇല്ല കേട്ടോ. എനിക്ക് ജീവികളെ ഇഷ്ടം, പട്ടി, പൂച്ച, പശു, ആട്, അതൊക്കെ എനിക്കിഷ്ടമാണ്. പക്ഷെ ചെടി വെക്കുക, നനയ്ക്കുക, ബൈജാണും ഞാനും തമ്മിൽ അലമ്പുണ്ടാവുന്ന ഒരു സംഭവം അതാണ്. ആൾക്കാണെങ്കിൽ ചെടി ഭയങ്കര കാര്യം. എനിക്ക് ഞാൻ നനച്ചു കൊടുക്കും, അതും ചീത്ത കേൾക്കൂലോ എന്ന് വിചാരിച്ചിട്ട് നനയ്ക്കണതാ. അപ്പോൾ നല്ല സൂപ്പർ വെള്ളമാണ് കേട്ടോ ഇവിടുത്തെ കിണറ്റിലത്തെ വെള്ളം. കണ്ണീര് പോലത്തെ വെള്ളം എന്നൊക്കെ പറയില്ലേ, അതുപോലെ നല്ല അടിപൊളി വെള്ളമാണ്. അപ്പോൾ അത് ഇറച്ചി നമ്മുടെ കട്ട്ലേറ്റിന് നമുക്ക് ബീഫ് വേണമല്ലോ, എല്ലാ സാധനങ്ങളും നമ്മുടെ വീട്ടിലേക്ക് എത്തൂട്ടാ. നമ്മളൊന്നിനും വേണ്ടിയിട്ട് പുറത്ത് പോകേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ വീട്ടിലേക്ക് കയറാണ്. കുറേ ആളുകൾക്ക് ഇങ്ങനത്തെ വീട് ഇഷ്ടമായിരിക്കും അല്ലേ? പക്ഷെ നമുക്കേ ഇങ്ങനെ ഇഷ്ടപ്പെടാനൊക്കെ നല്ല രസമാണ്. നമ്മൾ എന്താ പറയുക, നല്ല രീതിയിൽ ജീവിച്ചിട്ട് നമ്മൾ ഇതിലേക്ക് വരുമ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് മാനസിക പ്രയാസങ്ങളുണ്ടാവും. അപ്പം നമ്മളെന്താ ചിന്തിക്കണ്ട, വീടില്ലാത്ത എത്ര ആൾക്കാരുണ്ടെന്ന് ആലോചിച്ചിട്ട് നമ്മൾ സമാധാനിക്കുക. അതാണല്ലോ ജീവിതം. പക്ഷെ മമ്മിക്ക് നല്ല വിഷമമുണ്ട്. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല വീടും സെറ്റപ്പൊക്കെ ആവണമെങ്കിൽ സമയമെടുക്കും. പപ്പയ്ക്ക് തീരെ വയ്യ, പപ്പ കെടുപ്പാണ് കേട്ടോ. പിന്നെ നമ്മൾ ആ നാട്ടിൽ നിന്ന് വിട്ടു പോന്നാൽ ഇവർക്കറിയണ നാട്, ഇവരുടെ കച്ചവടം അതൊക്കെ അവിടെ തന്നെയാണ്. നമ്മളിപ്പോൾ ഇത്തിരി ഉള്ളേരിയയിലേക്കൊക്കെ പോയിരിക്കുകയാണെങ്കിൽ നമുക്ക് അടിപൊളി വീടൊക്കെ കിട്ടി കുറച്ച് പൈസയ്ക്ക് നല്ല സെറ്റപ്പ് വീടൊക്കെ കിട്ടും. പക്ഷെ നമുക്ക് അവിടെ നമ്മുടെ സ്ഥലത്ത് തന്നെ നല്ല വീട് മേടിക്കണമെന്നുണ്ടെങ്കിൽ എളുപ്പമല്ല. പൈസ ഉണ്ടെങ്കിൽ നമ്മുടെ നഷ്ടപ്പെട്ട വീട് വീണ്ടെടുക്കായിരിക്കും നല്ലത്. അപ്പം നമുക്കതിനില്ലാത്ത കാരണം നമുക്ക് പറ്റണതാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ആ വീട്ടിലെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. രണ്ട് നില പത്ത് എന്താ പറയുക രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീട്ടിൽ നിന്ന് ഈ ഒരു വീട്ടിലേക്ക് സാധനങ്ങൾ ഒതുക്കാന്ന് പറയണത് തന്നെ ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഷോക്കേസും കാര്യങ്ങളൊന്നും ഇല്ല, ഉള്ളത് ഇങ്ങനത്തെ കുഞ്ഞ് സംഭവങ്ങളാണ്. അപ്പോൾ ഉള്ളിടത്ത് നമ്മൾ നിങ്ങൾക്ക് ഈ വീട് കാണുമ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പോണത് എന്തൊരു വൃത്തിയും വെടുപ്പില്ലാത്ത വീടാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധനം എടുത്താൽ എടുത്തെടുത്ത് വെക്കണം. മമ്മിക്ക് രാവിലെ അത് പറ്റില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുക്കളയിലത്തെ പണി കഴിയാണ്ട് മമ്മിക്ക് ഇവിടെ വന്ന് ഒതുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ സീലിംഗ് അടിച്ചിട്ടുണ്ട്, കാരണം ഓട് വീടായ കാരണം കെടുക്കുമ്പോൾ ഇനി ഇങ്ങനെ ഓരോന്നും മേത്തേക്ക് വീഴണ്ടെന്ന് വെച്ചിട്ടേ. പക്ഷേ കൈ പൊന്തിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഫാൻ ഇങ്ങനെ താഴെയാണ്. അപ്പം ഇതാണ് ഈ വീട്ടിലത്തെ ആകെ കൂടിയുള്ള ബെഡ്റൂം കേട്ടോ. ഇതാണ് എൻ്റെ ബെഡ്റൂം. എൻ്റെ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ ഞാൻ ഏതെങ്കിലും കാലത്ത് ഒരു രാത്രി വന്നാൽ കിടക്കണ ഒരു സ്ഥലം. എല്ലാവരും കൂടി വന്നാൽ കിടക്കാനും പാടാണ്. ഇത് ഇവിടെ ഒരു കിളി കിളിവാതിൽ എന്ന് പറയണ പോലെ ഒരു കുഞ്ഞി ജനലുണ്ട്. ഈ ജനല തുറന്ന റോട്ടിലേക്കാണ് കേട്ടോ. സൈഡിലേക്കൊന്നും ജനലില്ലാത്ത കാരണേ സ്വതവേ ഈ വീഡിയോയ്ക്ക് വെളിച്ചമുണ്ടാവില്ല, ഈ ഇരുട്ടാണ് വീടിൻ്റെ അകം മുഴുവൻ. അപ്പോൾ നമ്മൾ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ വെളിച്ചമുള്ളൂ, പകലായാലും ഇരുട്ടാണ്, ലൈറ്റ് ഇടണം. അപ്പോൾ ഒരു കുഞ്ഞ് കട്ടില് ഒരാൾക്ക് തന്നെ കഷ്ടി കിടക്കാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് ഒരുപാട് അലമാരികളും സാധനങ്ങളൊക്കെ ഉള്ള കാരണം ഒരു കുഞ്ഞ് ഫാൻ മേടിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഇട്ടിരിക്കണം കേട്ടോ. പറ്റില്ല, നമ്മുടെ വീട്ടിൽ അഞ്ച് പത്ത് ഫാൻ അഴിച്ചതായിരിക്കണത്. എന്താ ചെയ്യണോ, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് കുഞ്ഞൊരു ഹോൾ. അപ്പോൾ ആ ഹോളിൻ്റെ സൈഡിൽ പപ്പ കിടക്കുന്നുണ്ട്. ഞാൻ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തതിൻ്റെ കാരണം തന്നെ ഫ്രിഡ്ജ് നന്നാക്കാൻ വേണ്ടിയിട്ട് ചേട്ടൻ വന്ന കാരണം കേട്ടോ. ഇതാണ് നമ്മുടെ ബാത്റൂം. ബാത്റൂം അകത്താണ്. ഇതാണ് കുഞ്ഞടുക്കള. എനിക്ക് ഈ വീട്ടിലത്തെ ഏറ്റവും ഇഷ്ടം ഈ അടുക്കള കേട്ടാ. ഇപ്പം ആകെ അലങ്കോലായി. നമ്മൾ ഈ വരുന്ന സമയത്തെ ഈ ചൂട്ടഴിയിലെ ഇങ്ങനെ ഈ ജനലേന ഞങ്ങളുടെ നാട്ടിൽ ചൂട്ടഴി എന്ന് പറയാ, ഈ ആ സൈഡിൽ കൂടെ റോഡാ. അപ്പോൾ നമുക്കിങ്ങനെ അവിടെ നിന്ന് പാത്രം കഴുകുമ്പോൾ കാഴ്ചകൾ കാണാം. അപ്പോൾ പാതിയമ്പറൊക്കെ ഒതുക്കണുള്ളൂ. ഇതാണ് ഞാൻ ഈ വീട് മാറുന്ന സമയത്ത് മേടിച്ചൊരു സ്റ്റാൻഡ് കേട്ടോ. കുറേ പേര് കമൻറ്റ് ചോദിച്ചിരുന്നു ഇത് എവിടുന്ന് മേടിച്ചതെന്ന്. എവിടുന്നല്ല, നമ്മുടെ തൃശ്ശൂർ പോസ്റ്റ് ഓഫീസ് റോഡില്ലേ, അവിടുന്ന് മേടിച്ചതാണ് കേട്ടോ. അടക്കി പറക്കി വെക്കാൻ സ്ഥലവും ഇല്ല, നമുക്ക് ഒരുപാട് സാധനങ്ങളും. അപ്പോൾ അതിൽ ഞാൻ ഇറങ്ങേണ്ടതാണ്. ആ ചേട്ടാ അവിടെ ഇരിക്കണ കാരണം സൈഡിൽ കൂടെ പോവുക. ഇതിലാണ് നമ്മുടെ കച്ചവടക്കാർ വന്ന് സാധനങ്ങൾ മേടിക്കട്ടോ. റോഡ് സൈഡായ കാരണം പിന്നെ കുറേ പേര് വീട്ടിൽ നിന്ന് വന്ന് സാധനങ്ങൾ മേടിക്കണ്ടാവും. ഇവിടുത്തെ ചണ്ടി പണ്ടാരങ്ങളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നും അയ്യോ എൻ്റെ ഭാഷ കേട്ട് മേടിക്കല്ലേ കേട്ടാ. നമ്മുടെ തൃശ്ശൂർ ഓർഡിനറി സ്ലാങ് വരണ കാരണേ, അതായത് ഈ ആക്രി സാധനങ്ങളെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. കഴിഞ്ഞാൽ നിങ്ങൾക്കത് വിഷമമായെങ്കിൽ സോറി, നമ്മുടെ നാടൻ ഭാഷ കയറി വരുമ്പോൾ അതാണ് പ്രശ്നം. ഇതാണ് നമ്മുടെ പലഹാര ഷെഡ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ആക്രി സാധനങ്ങൾ കാണുമ്പോൾ നിങ്ങൾ എന്തെങ്ങനെയെന്ന് വിചാരിക്കരുത്. അത് എന്താ പറയുക, അതങ്ങനെയാണ്. നമ്മളത് എത്ര ഒതുക്കിയാലും അങ്ങനെയാണ്. ഇത് നമ്മൾ അന്ന് മേടിച്ച ഫ്രിഡ്ജ്, ഞാൻ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സ്ക്രാപ്പ് സാധനങ്ങളൊക്കെ ഇങ്ങനെ വിലക്കുറവിന് കിട്ടണ പുതിയ സാധനങ്ങൾ തന്നെ സ്ക്രാപ്പായിട്ടുള്ളത് കിട്ടില്ലേ, അങ്ങനത്തെ ഇത്. ഇപ്പോൾ ഇതേ കട്ട്ലേറ്റിനുള്ള കട്ട് കട്ട്ലേറ്റിനുള്ള എന്താ ആ ഉരുളൻകിഴങ്ങ് വേവിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ പലഹാര ഷെഡ് ഇവിടെ ഭയങ്കര ചൂടാട്ട കാരണം മോളും ഷീറ്റ് സൈഡും ഷീറ്റ്. അവിടെ ഇരിക്കണ മറ്റേ ഇഡ്ഡലി പാത്രം കണ്ട കാണുമ്പോൾ കുഞ്ഞിതാന്ന് തോന്നില്ലേ, അതിൽ ഒരു ട്രിപ്പ് പത്ത് അറുപത് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാം. നമ്മൾ അടയൊക്കെ ഉണ്ടാക്കി കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചതാണ്. പപ്പ ഒന്ന് എഴുന്നേറ്റിരുന്നുണ്ട്. പപ്പയ്ക്ക് തീരെ വയ്യ. അത് കാരണം നമ്മൾ മെൻ്റലി ഭയങ്കര ഡൗണാണ്. പപ്പയ്ക്ക് നടക്കാനൊക്കെ നല്ല പാടുണ്ട്, കാല് ഭയങ്കര വേദനയാണ്. അപ്പം ഞാൻ വന്ന ആവേശത്തിൽ ഏറ്റിരിക്കുക. എൻ്റെ അടുത്ത് മമ്മിയുടെ രണ്ട് കുറ്റം പറഞ്ഞാലേ പപ്പയ്ക്കൊരു സമാധാനമുള്ളൂ, മമ്മിക്ക് പപ്പയുടെ രണ്ട് കുറ്റം പറഞ്ഞാലാ സമാധാനമുള്ളൂ. എന്നെ കണ്ടു കഴിഞ്ഞാൽ രണ്ട് പേരുടെ പരാതി ഞാൻ കേൾക്കണം. പക്ഷെ എത്ര പരാതി പറഞ്ഞാലും എത്ര തല്ല് കൂടിയാലും അവർ ഭയങ്കര സെറ്റാണ് കേട്ടോ. അപ്പം മമ്മിക്ക് ഇളകിയിട്ട് അങ്ങോട്ട് തിരിഞ്ഞിക്കാണ്. മമ്മി പപ്പ ഒരു പഴം കഴിച്ചിട്ട് അവിടെ പകുതി വെച്ചിട്ടുണ്ടായിരുന്നു. അത് മമ്മി കൊണ്ട് കളഞ്ഞു ഈച്ച വരണ്ടെന്ന് വെച്ചിട്ട്. അപ്പം അതിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു പടവട്ടായിരുന്നു കേട്ടോ.
മക്കളുടെ ഏലും കഴിക്കണില്ല.
ഞാനത് എനിക്ക് എന്തൊരു അറപ്പാന്നറിയാം.
ആ,
നമ്മള് പട്ടിണി കിടന്നാലും ഒരാളുടെ ബാക്കി നമുക്ക് വേണ്ട.
അത് ശീലിച്ചിട്ടില്ല പണ്ട് മുതല്.
ഉം.
എന്തൊരു ഈ കാണിക്കണ ഈ അടുക്കള ഈ കൂറ പിടിച്ച് നിക്കണ തന്നെയാ.
ആ മമ്മി എങ്ങനെ വൃത്തിയാക്കണോന്ന് നോക്കണത് പറഞ്ഞ അവസാനിപ്പിച്ചേ.
ആ ശരി ശരി.
ഇവിടെ ഞാൻ വീഡിയോ എടുക്കാൻ വന്നു, ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റിയ സാഹചര്യമല്ല, അതുകൊണ്ട് ഞാൻ പോണു അങ്ങനെ പറഞ്ഞോ.
ആ ഇത് എന്തെന്ന്? ആ നീ എന്നെ പറഞ്ഞോ.
മമ്മി പറയും മമ്മിക്കൊരു ഉത്തരവാദിത്തം ഇല്ലേ, അതാണ്.
ഇനിയൊക്കെ നോക്കേണ്ടത് മക്കളുടെ ഉത്തരവാദിത്വം.
ഉം പള്ളിയില് പറഞ്ഞാ മതി. ചിരിക്കേ പറയേ, എന്നിട്ട് ഞാൻ പോട്ടെ.
ഒന്നും പറയല്ലേ എന്റെ മക്കളെ, ഒക്കെ ഉണ്ണി പറഞ്ഞില്ലേ, അത് തന്നെ, അങ്ങനെ തന്നെ.
ഉം. അപ്പോ ഇനി എന്നാ വരണ്ടേ?
വെള്ളി വെള്ളിയാഴ്ച വാ.
വെള്ളിയാഴ്ച റിപ്പബ്ലിക് ഡേ, അന്ന് പോവാൻ പാടില്ല.
ആ മുടക്ക് ഇങ്ങോട്ട് പിള്ളേരെയും കൊണ്ട് വായോ.
എന്നിട്ട്
അറിയിച്ചു മോനെ ഒരു ദിവസം ഇവിടെ നിർത്തിയാലോ അവന്റെ സങ്കടം മാറുള്ളോ.
ഉം
അവനെയും കൊണ്ട് വായോ.
ദേ ഇപ്പൊ ഞാൻ ഇല്ലേന്നൂടെ നിങ്ങൾക്ക് സന്തോഷിക്കാൻ. ചവലി
ആ ഉണ്ട് പൊണ്ണുവാ. ഉണ്ണിനെ എന്തിട്ടാ അവള് പറഞ്ഞത്? ഏ അവിടെ ചാച്ചോ,
ചവലി,
അവിടെ ചാച്ചോ, അവിടെ ചാച്ചോ. നിങ്ങളൊക്കെ മമ്മിക്ക് ലാസ്റ്റ് കൂട്ടുണ്ടാവുള്ളോ. ഇവരൊക്കെ ചാവാലി ചോക്കളി എന്നൊക്കെ പറഞ്ഞിട്ട് പോവും.
ഞാനും വളർത്തുന്നുണ്ട് ഒരു പട്ടീനെയും പൂച്ചേനെയും, എനിക്കറിയാത്. പപ്പയ്ക്ക് കാല് ഭയങ്കര വേദനയായ കാരണം ഈ പട്ടീസ് പോലത്തെ സാധനം ചുറ്റാണ് കേട്ടോ. ആൾക്ക് തന്നെ ചുറ്റിയാലേ സമാധാനമുള്ളൂ. ഒന്നാമത് മമ്മിക്ക് കുമ്പിട്ടിട്ട് ചുറ്റാൻ പറ്റില്ല. പിന്നെ ഞാൻ ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ ഞാൻ ചുറ്റിയപ്പോൾ ടൈറ്റ് ആവണില്ല എന്ന് പറഞ്ഞിട്ട് ആളെന്നെ ചുറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്ക് തന്നെ തോന്നും അയ്യോ ഞങ്ങൾ ഭയങ്കര രോഗികളാണ്. അപ്പോൾ അവർക്ക് പറ്റണ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മൾ അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുകയാണ് നല്ലത്. കാല് ഭയങ്കര വേദന. ഇത് നിങ്ങൾക്ക് ബൈപ്പാസ് കഴിഞ്ഞ ആൾക്കാർക്കൊക്കെ അറിയാം, വെയിൻ ബ്ലോക്കായിട്ട് വരുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ ആൻജിയോപ്ലാസ്റ്റിയും ബൈപ്പാസും ഒക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ വെയിനുകളൊക്കെ ബ്ലോക്കാണ്, അതുകൊണ്ടാണ് വേദന.